ഹലോ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇനി നമുക്ക് Mathi കൊണ്ടുള്ള ഒരു അടിപൊളി കറിയുടെ റെസിപ്പി നോക്കാം. നല്ല ടേസ്റ്റുള്ള സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സൂപ്പർ nadan മീൻകറിയാണ്. ഉണ്ടാക്കാനും വളരെ എളുപ്പമാണ്. അപ്പോൾ എങ്ങനെയാണ് ഇതിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നോക്കാം. വീഡിയോയിലേക്ക് പോകും മുമ്പ് വീഡിയോ മുഴുവനായിട്ട് കണ്ട് ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ വൈകണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മളുടെ കറി ഉണ്ടാക്കാനായിട്ടുള്ള Mathi 1/2 കിലോ ഞാൻ ഇവിടെ ക്ലീൻ ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഒരു മത്തിക്കറി ഉണ്ടാക്കിയെടുക്കുന്നത് ambazhanga കൂടി ചേർത്തിട്ടാണ്. അതുകൊണ്ട് തന്നെ ഭയങ്കര ടേസ്റ്റുള്ളൊരു മത്തിക്കറി കൂടിയാണിത്. അമ്പഴങ്ങയുടെ സീസണൊക്കെ ആയതുകൊണ്ട് തന്നെ നമ്മുടെ അടുത്തുള്ള ഷോപ്പുകളിലൊക്കെ ഇത് വാങ്ങാനായിട്ട് പറ്റും. പിന്നെ ambazhanga കിട്ടില്ല എന്ന് വെച്ചിട്ട് ഈ ഒരു കറി ഉണ്ടാക്കാതിരിക്കേണ്ട. അമ്പഴങ്ങയ്ക്ക് പകരം നല്ല പച്ച മാങ്ങയാണെങ്കിലും ഈ ഒരു കറിയിലേക്ക് നമുക്ക് ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് കഴുകി അതിൻ്റെ ആ ഒരു ഞെട്ടും കാര്യങ്ങളൊക്കെ കളഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് പെട്ടെന്നൊന്ന് ഉപ്പും പുളിയും ഒക്കെ പിടിച്ച് കിട്ടാനായിട്ട് നമുക്കിതൊന്ന് രണ്ടാക്കി കട്ട് ചെയ്തിട്ടും കൂടി വേണം കറി വയ്ക്കാൻ. ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്നാണ് ambazhanga. വെയിറ്റ് കുറയാനും അതുപോലെ തന്നെ കാഴ്ചശക്തി കൂടാനും സ്കിൻ അലർജി പ്രോബ്ലംസിനും ഒക്കെ വളരെ നല്ലതാണ് അമ്പഴങ്ങയൊക്കെ കഴിക്കുന്നത്. നമുക്ക് സാധാരണ എപ്പോഴൊന്നും ഇത് വാങ്ങാൻ ചിലപ്പോൾ കിട്ടിയെന്ന് വരില്ല. അപ്പോൾ കാണുമ്പോൾ എന്തായാലും വാങ്ങിയിട്ടൊന്ന് ട്രൈ ചെയ്യണേ. അധികം മൂത്ത് പോവാത്ത കിളുന്ത് ambazhanga ആയതുകൊണ്ടാണ് ഞാൻ രണ്ടായിട്ട് കട്ട് ചെയ്യുന്നത്. കുറച്ച് മൂപ്പ് കൂടിയതൊക്കെ ആണെങ്കിൽ രണ്ടോ നാലോ ഒക്കെ ആക്കി കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ കംപ്ലീറ്റ് ഞാൻ ദാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കറിയിലേക്ക് വേണ്ടുന്ന തേങ്ങയുടെ മിക്സ് അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിനായിട്ട് അരമുറി തേങ്ങ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്കൊരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ അളവിൽ സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ കൂടി നല്ലൊരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി ഒഴിച്ച് ഇത് നല്ല ഫൈനായിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി വെക്കാൻ ഉദ്ദേശിക്കുന്ന മൺചട്ടി എടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒരു കഷ്ണം ഇഞ്ചി, അതുപോലെ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഇത്രയും ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ കല്ലിൽ ഇടിച്ചിട്ടാണെങ്കിലും ഇട്ട് കൊടുക്കാം. ഇനിയൊരു രണ്ടോ മൂന്നോ പച്ചമുളക് ഒന്ന് ഒടിച്ചിട്ട് കൊടുക്കാം. ഇനിയൊരു 5ഓ 6ഓ അല്ലി ചെറിയുള്ളി ഒന്ന് കട്ട് ചെയ്തിട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി. എന്നിട്ട് നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന ambazhanga ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരുന്ന ambazhanga മുഴുവനും കട്ട് ചെയ്തിട്ട് കൊടുക്കണം എന്നില്ല. ഞാനൊരു 10-12 എണ്ണമാണ് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനോടൊപ്പം തന്നെ ചെറിയ 2 കഷ്ണം കൊടംപുളിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കിളുന്ത് ambazhanga ആയതുകൊണ്ട് തന്നെ പുളിയൊക്കെയും കുറച്ച് കുറവായിരിക്കും. അപ്പോൾ ആ പുളി നമുക്ക് കറിക്ക് പോരാതെ വരും. അതുകൊണ്ട് ഒരു ചെറിയ 2 കഷ്ണം ഇട്ട് കൊടുത്താൽ മതി. നല്ല മൂത്ത അമ്പഴങ്ങയൊക്കെ ആണെങ്കിൽ ഒരു കഷ്ണം പുളി തന്നെ ധാരാളമായിരിക്കും. ഇനി ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ഞാനൊരു 1.5 സ്പൂണോളം ഇട്ടിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് നോക്കിയിട്ട് പിന്നീട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ റെഡിയാക്കി വെച്ച തേങ്ങയുടെ കൂട്ടങ്ങ് ഒഴിച്ചു കൊടുക്കാം.
ഇനി ഇത് ഒരു സ്പൂൺ വെച്ചിട്ടോ തവി വെച്ചിട്ടോ എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഒരു 1-2 മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാൻ ആ ഒരു അരച്ച ജാറിൽ തന്നെ ഒരു 3/4 കപ്പോളം വെള്ളം നന്നായിട്ടൊന്ന് കലക്കി ഒഴിച്ച് കൊടുക്കുവാണ്. അപ്പോൾ ഇതുപോലെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത ശേഷം വീണ്ടും ഒരു തവി വെച്ചിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. അവിടെ ഇവിടെ കട്ട പിടിച്ചൊന്നും ഇരിക്കാതെ അരപ്പൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആയിക്കോട്ടെ. അപ്പോൾ ഇതുപോലെ നമ്മൾ കറി ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒത്തിരി വാട്ടിയും വഴറ്റിയും ഒന്നും സമയം കളയേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നല്ല ടേസ്റ്റോടുകൂടി നമുക്ക് കറി റെഡിയാക്കാം. ഇനി ഇത് നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് വെച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളുടെ കറി ചെറുതായിട്ട് ഇതാ തിളയ്ക്കാൻ പോകുന്നുണ്ട്. തിളച്ച് പുറത്തോട്ടൊന്നും പോവാതെ ഞാൻ ദാ ഒരു തവി വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. ഹൈ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് ഒന്ന് തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി ഒരു 2-3 മിനിറ്റ് കൂടി ഒന്ന് തിളപ്പിച്ചെടുക്കണം. അരപ്പിൻ്റെ ആ ഒരു പച്ചച്ചുവ കാര്യങ്ങളൊക്കെ ഒന്ന് മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് Mathi ഇട്ട് കൊടുത്താൽ മതി. കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മീൻകറി അതീവ രുചിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നമ്മളുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ച് കഴിഞ്ഞു. ഇനി ഇതിലേക്ക് നമുക്ക് Mathi അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ മീനൊക്കെ കംപ്ലീറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് കുറച്ച് ചാറൊക്കെ ഒന്ന് കോരി ഒഴിച്ച് കൊടുക്കുവാണേ. മീനൊക്കെ നന്നായിട്ടൊന്ന് മുങ്ങി കിടന്നോട്ടെ. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് തിളച്ച് വരട്ടെ. ഒരു 1-2 മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ കിടന്ന് തിളച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ എന്താ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചു. ഇതൊന്ന് ലോ ഫ്ലെയിമിൽ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് വറ്റി വരട്ടെ. കറി ഇതുപോലെ വറ്റിക്കൊണ്ടിരിക്കുന്നതിന് ഇടയിൽ ഇതുപോലെ ഒന്ന് ചട്ടി ചുറ്റിച്ച് കൊടുക്കാം. അപ്പോൾ ആ ഒരു എണ്ണയും കാര്യങ്ങളൊക്കെ നന്നായിട്ടങ്ങ് തെളിഞ്ഞ് വരും. ഒന്നുകൂടി ഒന്ന് വറ്റി വരട്ടെ. അപ്പോൾ നമുക്ക് ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. നമ്മൾ നേരത്തെ ഇട്ട് കൊടുത്ത ഉപ്പും പുളിയും ഒക്കെ നല്ല കറക്റ്റാണ്. നല്ല പാകത്തിനുള്ള ഉപ്പും പുളിയും ഒക്കെ ഉണ്ട്. കറി ഒന്നുകൂടി ഒന്ന് വറ്റി വന്നോട്ടെ. അപ്പോൾ നമ്മുടെ മീൻകറി ഏകദേശം ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഫ്രഷ് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ കുറച്ച് പച്ചവെളിച്ചെണ്ണയും കൂടി ഒന്ന് പുറമെ ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് നമ്മളിട്ട് വറ്റിച്ച് കളയണ്ട. അമ്പഴങ്ങയൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നന്നായിട്ടൊന്ന് കറി ആറി തണുത്ത് വരുമ്പോഴേക്കും ഒന്ന് കുറുകി വരും. നല്ല nadan മീൻ കറികളിലേക്കൊക്കെ ഇതുപോലെ അവസാനം ഒഴിച്ചു കൊടുക്കുന്ന കുറച്ച് പച്ച വെളിച്ചെണ്ണയും അതുപോലെ ആ പച്ച കറിവേപ്പിലയും ഒക്കെ ഇങ്ങനെ ഇടുമ്പോഴുണ്ടാവുന്ന ആ ഒരു അടിപൊളി സ്മെല്ലുണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ അടിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഒന്നുകൂടി ചുറ്റിച്ചും കൂടി കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങ് ഫ്ലെയിം ഓഫ് ചെയ്തേക്കാം. അപ്പോൾ മൺചട്ടിയൊക്കെ ആണെങ്കിൽ അങ്ങനെ തന്നെ സ്റ്റൗവിൽ വെക്കാതെ നമ്മളൊന്ന് മാറ്റി വെച്ച് കൊടുക്കണം. ഇല്ല എങ്കിൽ ആ ഒരു ചൂട് കൊണ്ട് വീണ്ടും തിളച്ച് വറ്റി കുറുകി പോകും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല nadan രീതിയിലുള്ള ഒരു അടിപൊളി അമ്പഴങ്ങായിട്ട മത്തിക്കറി ദാ ഇവിടെ റെഡിയായിട്ടുണ്ട്.
പലരും മാങ്ങയിട്ടും അതുപോലെ കുടംപുളിയിട്ടും ഒക്കെ ആയിരിക്കും വെച്ചിട്ടുണ്ടാവുക. അപ്പോൾ ഇതുപോലെ അമ്പഴങ്ങായിട്ട് ഒരു തവണയെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ അത് ഭയങ്കര ഒരു നഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അമ്പഴങ്ങ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് വാങ്ങി വെച്ച് നോക്കണം കേട്ടോ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. ചോറിനും അതുപോലെ ചപ്പാത്തിക്കും അപ്പത്തിനും ഒക്കെ പറ്റിയ, പ്രത്യേകിച്ച് പുട്ടിനും ഒക്കെ പറ്റിയ ഒരു നല്ല സൂപ്പർ മീൻ കറിയാണ്. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഈ ഒരു കറി ഉണ്ടാക്കി നോക്കാനും അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. മറ്റൊരു നല്ല അടിപൊളി റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you.